ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മാളൂസ് ബ്യൂട്ടിയിലേക്ക് സ്വാഗതം. എല്ലാ ചർമ്മക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിലെ വീഡിയോസുകൾ ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യണം. ഈ ഫേസ് പാക്ക് തയ്യാറാക്കാൻ ഞാൻ ഫസ്റ്റ് ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു കഷ്ണം ക്യാരറ്റാണ്. ക്യാരറ്റിനെ നന്നായി വേവിച്ച് ഉടച്ചെടുക്കാം. ക്യാരറ്റ് ചർമ്മത്തിലെ നിറം കൂട്ടാനും ചർമ്മത്തിലെ മുഖക്കുരു മാറാനും സഹായിക്കും. ഇതിലേക്ക് ഇനി ഞാൻ ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിക്കുന്നു. അത് നന്നായി മിക്സ് ചെയ്തു. നാരങ്ങ നമ്മുടെ മുഖത്തെ കറുത്ത പാടുകൾ മാറാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെ ബ്ലീച്ച് ചെയ്യിപ്പിക്കാനും സഹായിക്കും. ഇതിലേക്ക് ഇനി ഒരു സ്പൂൺ തൈര് ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. തൈര് മുഖത്തിന് നിറം വയ്ക്കാനും മുഖത്തിന് തിളക്കം നൽകാനും സഹായിക്കും. സ്കിന്നിനെ നല്ല ടൈറ്റൻ ചെയ്യാനും തൈര് സഹായിക്കും. നല്ല രീതിയിൽ തന്നെ തൈരും ഇതെല്ലാം നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് അടുത്ത് ഒരു സ്പൂൺ ഒലിവ് ഓയിലാണ് ഞാൻ ചേർക്കുന്നത്. ഒലിവ് ഓയിലും ചേർത്ത് നല്ല രീതിയിൽ ഒരു പേസ്റ്റ് രൂപത്തിൽ മിക്സ് ചെയ്തെടുക്കാം. ഈ ഫേസ് പാക്ക് എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്. എല്ലാ ചർമ്മക്കാർക്കും ആഴ്ചയിൽ ഒരു 2 ദിവസം നമുക്കിത് ഉപയോഗിക്കാം. ഫേസിലും നെക്കിലും 15 മിനിറ്റ് ഇതിട്ട ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അടുത്തൊരു അടിപൊളി ടിപ്സുമായിട്ടും അതുപോലെ തന്നെ മേക്കപ്പ് വീഡിയോസുമായിട്ട് വരുന്നത് വരയ്ക്കും. Bye friends.